നമുക്കൊരു പാമ്പിൻ്റെ റെസ്ക്യൂ കോൾ വരുന്ന ടൈമിൽ ആ പാമ്പിനെ പല രീതിയിലായിരിക്കും ആ വീട്ടുകാർ അവിടെ കണ്ടിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ പാമ്പ് ഒരു മതിലിൻ്റെ സൈഡിൽ, അല്ലെങ്കിൽ ഒരു മാളത്തിൽ, അല്ലെങ്കിൽ അത് ഇര വിഴുങ്ങി കിടക്കുന്നു. അങ്ങനെ പല രീതിയിലാണ് അവർ കണ്ടിട്ടാണ് നമ്മളെ വിളിക്കാറ്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ടൈമിൽ ചില പാമ്പുകൾ ഇര വിഴുങ്ങി കിടക്കായിരിക്കും. ആ ഇര വിഴുങ്ങി കിടക്കുന്ന പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുമ്പോൾ ആ പാമ്പ് ഇരയെ പുറന്തള്ളാറുണ്ട്. അത് എന്തുകൊണ്ടാണ് ആ പാമ്പുകൾ അങ്ങനെ ഇര പുറന്തള്ളുന്നതെന്ന് പല ആൾക്കാരും ചോദിക്കുന്നത്. അതിനുള്ള മെയിൻ കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആ പാമ്പ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആ ഇരയെ ഒഴിവാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ഗിറ്റിൽ കയറി കഴിഞ്ഞാൽ ആ പാമ്പ് ചിലപ്പോൾ ആ ഇരയെ ഒഴിവാക്കാറുണ്ട്. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ റെസ്ക്യൂ ഗിറ്റ് കംപ്ലൈൻ്റ് ആവും. അതുപോലെ തന്നെ ആ ഇര ഉള്ളത് കൊണ്ട് തന്നെ അതിൽ ഉറുമ്പ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്മെല്ലടിക്കുകയും അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ അത് ഇര ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ പാമ്പിനെ അതിൽ ചിലപ്പോൾ കിടക്കാൻ കറക്റ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വളഞ്ഞ് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ആ പാമ്പ് ചാവാറുണ്ട്. അപ്പോൾ കഴിയുന്നതും നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ ആ പാമ്പ് ഇര ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇളകാതെ ആ പാമ്പിനെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ പാമ്പ് ചിലപ്പോൾ ആ ഇരയെ പുറന്തള്ളാറില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.